അങ്ങനെ നമ്മൾ തിരുമലൈ കോവിലിന്റെ പാർക്കിങ്ങിലോട്ടെത്തി. വണ്ടി മേൾ വരെ കയറി വരും. 50 രൂപയാണ് താഴെ നിന്ന് പാസ് കൊടുക്കേണ്ടത്. ബൈക്കും കയറും, കാറും കയറി വരും, ബസ് വരെ കയറി വരും. ഇവിടെ ഒരുപാട് ബസ്സുകളും കാറുകളും ബൈക്കുകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞ് എന്നിട്ടും ഇവിടെ തിരക്കാണ് എപ്പോഴും. ഇവിടെ 626 സ്റ്റെപ്പുകളുണ്ട്. ഏകദേശം 400 അടിയോളം താഴെ നിന്നുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്ന ഒരുപാട് ഭക്തരും ഇവിടെയുണ്ട്. ഇതിന്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാറ്റാടിപ്പാടങ്ങളും കൃഷിയും എല്ലാം കാണാൻ പറ്റും. മുരുകനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഏകദേശം 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടെന്ന് പറയുന്ന ഈ ക്ഷേത്രം ഈയിടെയാണ് ഒരുപാട് ഫേമസ് ആയത്. അതിന്റെ മെയിൻ കാരണം പുഷ്പ എന്ന് പറയുന്ന സിനിമയിൽ ശ്രീവല്ലി എന്ന കഥാപാത്രത്തിന്റെ ഗ്രാമമായിട്ട് കാണിച്ചിരിക്കുന്ന ക്ഷേത്രവും ആ പരിസരവും എല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. വിശ്വനാഥർ കോവിലിലെ പോലെ അല്ല, കുറച്ച് വ്യത്യസ്തമായാണ് ഈ ക്ഷേത്രം. മലമുകളിലായതുകൊണ്ടും പിന്നെ അത്ര ഉയരമുള്ള ഗോപുരമൊന്നും ഈ ക്ഷേത്രത്തിനില്ല. പക്ഷേ ഇതും വളരെ ഭംഗിയുള്ള, ഇവിടെ നിന്നുള്ള വ്യൂ എല്ലാം അടിപൊളിയാണ്. ഫോൺ ഓഫായി പോയതുകൊണ്ട് തന്നെ ഇവിടെ വേറൊരു വലിയൊരു കാര്യമുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു കടയിൽ ഒരു 30 രൂപയ്ക്കൊരു പുളി എന്തോ ചേർത്ത ഒരു ചോറ് കിട്ടുന്നുണ്ട്. അത് അടിപൊളിയായിരുന്നു. അതിന്റെ കൂടെ അവിടെ ഉഴുന്നുവടയും ഉണ്ട്. അവിടെ അമ്പലത്തിൽ വരുന്നവരൊന്നും അത് മിസ് ചെയ്യരുത്.